ഞാൻ സെൻസസ് സെൻസസ് എടുക്കാൻ വേണ്ടി വന്നതാണ് ജാതി ആ അറിയാം എനിക്കിവിടെ ടിവിയും ഫ്രിഡ്ജും വാഷിംഗ് മെഷീനും അവനും പിന്നെ ഒക്കെ ഉണ്ട് അപ്പുറത്തെ പട്ടശാരി അവളില്ലേ അവൾക്ക് ഇതൊന്നുമില്ല എല്ലാം ഇതൊക്കെ നിങ്ങൾ ആദ്യം മതിയല്ലോ ഭർത്താവ് ഭർത്താവ് എവിടെയാണ് അകത്താ പുറത്തേക്ക് ഇതൊന്നും അയ്യോ അയ്യോ പാവായിരുന്നു രണ്ടുപേരൊക്കെ ഒന്നു അത്രേ ഉള്ളൂ വർഷായി അവിടെയാ അതെയോ ഈ വീട്ടിലെ നിങ്ങൾ ഒറ്റയ്ക്കാണോ അയ് എൻ്റെ മോൻ ഉണ്ട് അവന ഇപ്പോ നാല് വയസ്സായി വാർതാവ് 7 വർഷായിട്ട് ജയിലിലാ പറഞ്ഞു കുട്ടിക്ക് നാല് വയസ്സ് അതെങ്ങനെ സംഭവിച്ചു അടാളെ ഇടക്കിടക്ക് കരോളനെ വിരീ കരോളോ ഈ ജയിലിൽ നിന്ന് ഇടക്കിടക്ക് വിടല്ലേ പുറത്തേക്ക് കരോൾ പരോൾ ആ ചൽസൽട്ട അങ്ങനെയും പറയ് ശരി പേര് പൽസൽ ഭർത്താവിന്റെ സാറേ വാടക കൊടുക്കാതെ